ഇതിലാ കുറെ അധികം നേരമായി ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
ആളെ കോലാക്കണ ഈ പണി എന്റെ മോൾ എവിടെന്നാ പഠിച്ചേ?
ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
തമ്പുരാട്ടിയുടെ വീറൊക്കെ ഇവിടത്തെ ഞൊത്ത തമ്പുരാക്കന്മാരോട് കാണിച്ചാൽ മതി, ഇവിടെ ചെലവാവില്ല.
കഴുകി പോയിട്ട്
പോടോ താൻ.
ദേ, നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല, കയറി ഭരിക്കരുത്.
കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
ഒരുമാതിരി വൃത്തിയായിട്ട പരിപാടി കാണിക്കല്ലേ, ഇയാൾ പോവാൻ നോക്ക്.
ആവാം കുറച്ചൊക്കെ സ്മാർട്ട്നെസ്, പക്ഷെ പരിധി വിടരുത്. പരിധി വിട്ടാൽ ബോറാവും.
ഇങ്ങോട്ട് വാന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
കുട്ടേട്ടന് ഇടയ്ക്ക് ഇങ്ങനെയാ, ആരാ എന്താന്ന് നോക്കാതെ എന്തെങ്കിലുമൊക്കെ പറയും. അ- അത് ദേഷ്യം കൊണ്ടല്ല, ഈ അപസ്മാരം പോലത്തെ രോഗാന്നാ ഡോക്ടർമാര് പറയണത്.
ഡോക്ടർമാർക്ക് അവസ്മാരമായിട്ട് തോന്നും, എനിക്കിത് അഹങ്കാരമായിട്ടാ തോന്നണത്.
എന്ത് തെമ്മാടിത്തരമായി കുട്ടി കാണിച്ചേ? നിനക്ക് ചുമ്മാ വർത്താനം പറയാതെ കാരണക്കുട്ടി കണ്ട് പൊട്ടിക്കാ വേണ്ടത്.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
മാറിക്ക്.
എന്താ കാന്താരി പോലെ ഇത്രേ ഉള്ളൂ, പക്ഷെ കയ്യിലിരിപ്പ് മാറ്റതാ. തന്തേം തള്ളേം മര്യാദക്ക് വളർത്താത്തതിന്റെ കുഴപ്പമാ ആ ലെവലായി.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി.
നമ്മുടെ ഈ ഫീൽഡിൽ കളിക്കുമ്പോ ചില കളികളൊക്കെ നമ്മൾ മാറ്റി കളിക്കണം. ചില സ്ഥലത്ത് നമ്മൾ സേതു ആവണം, എന്നാൽ ചില സ്ഥലത്തോ നമ്മൾ സേതുവിന്റെ അളിയനാവണം. ആ.
ഏത് സേതു?
ഐ, കിരീടത്തിലെ സേതു മാധവൻ. ഡാ പോളെ, നിനക്ക് വർഗീസേട്ടനെ അറിയാലോ, മുട്ടാൻ പോയ പണി പാളും. ആളൊരു ചെക്ക വച്ച നമ്മുടെ ആപ്പീസാ പൂട്ടും. അവിടെ നമ്മള് സേതുവിന്റെ അളിയനായി.
നമ്മുടെ മുതലാളി ഉണ്ടല്ലോ, വേറെ ലെവലാ.